പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റി എന്നെ. അതിനായി ദൈവത്തിനും ഈശോ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് റെനി മാത്യു. ഞാൻ സെൻറ്റ് സേവിയേഴ്സ് ഇടവക അംഗമാണ്. കുറിച്ചിയിൽ നിന്ന് വരുന്നു. ഞാൻ ചങ്ങനാശ്ശേരിയിലെ ഒരു പ്രശസ്ത സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ 13 വർഷം ജോലി ചെയ്ത വ്യക്തിയായിരുന്നു. ഞാൻ വിജയപുരം രൂപത അംഗവുമാണ്. രൂപതയുടെ കീഴിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ വേക്കൻസി വന്നപ്പോൾ പള്ളിയിൽ നോട്ടീസ് വായിക്കുകയും അതനുസരിച്ച് ഞാൻ ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്തു. ആപ്ലിക്കേഷൻ സ്ക്രൂട്ടനൈസ് ചെയ്ത് എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഇൻ്റർവ്യൂ ക്വാളിഫൈ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ പേര് വരികയും ചെയ്തു. അതിനുശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് രൂപതയുടെ കീഴിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോയിൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. 2022 ഞാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോയിൻ ചെയ്തു. 2 ദിവസം കൊണ്ടാണ് ഞാൻ കോളേജിൽ നിന്ന് റിസൈൻ ചെയ്ത് പുതിയ സ്ഥലത്തേക്ക് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ നമ്മളെപ്പോലുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഏകദേശം ഒരു ഏലപ്പാറയിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ അകത്തേക്കുള്ള ഒരു സ്കൂളാണ്. അവിടെ ഞാൻ രൂപതയുടെ കീഴിലുള്ള ഒരു ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. തിങ്കളാഴ്ച പോയാൽ വെള്ളിയാഴ്ച രാത്രി മാത്രമേ തിരിച്ച് വീട്ടിലെത്തുകയുള്ളൂ. ഞാൻ ജോലിയിൽ ജോയിൻ ചെയ്ത് ഒരു 4 ആഴ്ചയായപ്പോൾ ഒരു സുപ്രീം കോർട്ട് ഓർഡർ വന്നു. ഭിന്നശേഷി പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള എല്ലാ അപ്പോയിൻമെൻറ്റുകളും ഫ്രീസ് ചെയ്യുകയാണെന്നും മുന്നോട്ട് യാതൊരു കാര്യങ്ങളും നടക്കത്തില്ല എന്നാണ് ഒരു ഓർഡർ കിട്ടിയത്. വളരെ സങ്കടകരമായ ഒരവസ്ഥയായിരുന്നു. വീണ്ടും എൻ്റെ മുന്നിൽ വരുന്ന എല്ലാവരും തന്നെ, പള്ളിയിലാണെങ്കിലും അധ്യാപകരാണെങ്കിലും എല്ലാവരും എന്നോട് പറയും, കൃപാസനത്തിൽ പോയി ഒന്ന് ഉടമ്പടി എടുത്ത മിസ്സേ എല്ലാം ശരിയാകുമെന്ന്. ഞാനും ഓർത്ത് ഈ പള്ളിയിൽ ഞാൻ വന്നിട്ടില്ല. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും ഹസ്ബൻഡും 2 മക്കളുമാവുന്നതാണ് എൻ്റെ കുടുംബം. ഞാനിവിടെ വന്നു, ഈശോയോട് പ്രാർത്ഥിച്ചു. സാധാരണ പള്ളി വരുന്നത് പോലെ ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് എനിക്കുണ്ടായിരുന്ന 2 കാര്യം ഞാൻ ആവശ്യപ്പെട്ടു. ഒന്ന്, എൻ്റെ ഹസ്ബൻഡിനെ വിട്ടുമാറാത്ത ചുമയായിരുന്നു. രണ്ടാമത്, വില്ലേജ് ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടേണ്ട ഒരു സർട്ടിഫിക്കറ്റുമായിരുന്നു. ഇത് രണ്ടും ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് എനിക്ക് തന്നു. അപ്പം ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ കാണുന്നുണ്ട്, ഇങ്ങനെ ലൈനായിട്ട് ആളുകൾ വരുന്നു പോകുന്നു. എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ ഞാൻ അന്നൊരു കാര്യം തീരുമാനിച്ചു, ഈ ജോലിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വീണ്ടും വരും.
ഞാൻ പോകുന്നതിന് മുന്നേ കൗണ്ടറിൽ പോയി കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ചു, മനസ്സിലാക്കി ഞാൻ തിരിച്ചു പോയി. അങ്ങനെ ഞാൻ ആദ്യമായി 17/7/2023 ഉടമ്പടി എടുത്തു. സാധാരണ ഉടമ്പടിയിൽ അറ്റൻഡ് ചെയ്യുന്ന പോലെ നമ്മൾ ക്ലാസ്സിന് പോയിരുന്നു. 6 കാര്യങ്ങൾ ഞാൻ കൃത്യമായി എഴുതി. അതിൽ ഞാൻ ആദ്യം എഴുതിയത്, അവിടെ കൗൺസിലിങ്ങിൻ്റെ ആ ക്ലാസ്സിൻ്റെ സമയത്ത് ആദ്യം പറഞ്ഞത്, നമ്മൾക്ക് എന്തെങ്കിലും ഭൗതികമായ ആവശ്യം മാത്രമല്ല, നമ്മൾക്ക് ആത്മീയമായി വളരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം എഴുതിയത് എൻ്റെ കുടുംബം കൂദാശപരമായി ജീവിക്കുവാനുള്ള അനുഗ്രഹം തരണമേ എന്നാണ്. രണ്ടാമത് ഞാൻ എൻ്റെ ജോലിയിലുള്ള ഈ ഇൻ്റർവ്യൂ നടന്ന് ഇതെനിക്ക് പെർമനൻ്റ് ആക്കി ഈ ജോബ് തരണേ എന്ന് പ്രാർത്ഥിച്ചു. മൂന്നാമത് എൻ്റെ പപ്പയുടെ ഒരു സർജറി ആയിരുന്നു, അത് ഞാൻ പ്രാർത്ഥിച്ചു. ബാക്കി 3 കാര്യങ്ങളും ഞാൻ എഴുതി. അതിനുശേഷം ഈ ഉടമ്പടി ഏകദേശം തീരാറാകുന്ന സമയങ്ങളിൽ എനിക്ക് ജോസഫ് അച്ഛനെ കാണാനുള്ള ഒരവസരം ലഭിക്കുകയുണ്ടായി. അപ്പം അതിനു മുന്നേ തന്നെ ഈ അപ്പോയിൻമെൻറ്റ് നടക്കുന്നതിന് വേണ്ടിയുള്ള ലെറ്ററുകൾ ഗവൺമെൻറ്റിൽ അയക്കുന്നുണ്ട്. അയക്കുന്നതെല്ലാം റിജക്ഷനാണ്, എല്ലാം തിരിച്ചു വരുവാണ്. ഭിന്നശേഷി അപ്പോയിൻമെൻറ്റ് നടക്കാതെ ഒറ്റ അപ്പോയിൻമെൻറ്റുകൾ നടക്കില്ല എന്ന് തന്നെയാണ് ഓർഡറുകൾ പറയുന്നത്. വളരെ സങ്കടകരമായിരുന്നു. വീണ്ടും അച്ഛനെ കാണാൻ ഇവിടെ നിന്നു. എല്ലാവരും നിൽക്കുന്നത് പോലെ ഞാനും നിന്നു. റിജക്ഷൻ ലെറ്റർ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്ക് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം ഒന്നും എനിക്കറിയില്ല. ഉണ്ടായിരുന്ന ഒരു ജോലി എനിക്ക് പോയി, ശമ്പളം പോയി, എൻ്റെ കുടുംബത്തിലെ ഒരു വരുമാനം, സ്ഥിര വരുമാനം ഞാനാണ്. എൻ്റെ മക്കളെ എനിക്ക് വളർത്തണം, എനിക്ക് മുന്നേ പോയി എൻ്റെ എല്ലാ കാര്യങ്ങളും നീ സാധിച്ചു തരണേ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛനെ കാണാൻ എനിക്ക് സമയമായി. അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ ആ വൈറ്റ് പേപ്പറായിരുന്നു. അച്ഛൻ അത് വായിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, വളരെ സ്വീകാര്യമായ രീതിയിൽ അച്ഛൻ എന്നോട് ചോദിച്ചു, മോളെ നിൻ്റെ പ്രശ്നം എന്താണ്? ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെയായിരുന്നു, ഞാൻ ജോലിയിലായിരുന്നു, ഇപ്പം എനിക്ക് ജോലിയില്ല, ഇപ്പം ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ അത് സ്ഥിരമായൊരു ജോലി അല്ല. ഞാൻ എൻ്റെ 22 ഡിസംബറിൽ ഞാൻ ഏജ് ഓവർ ആകുവാണ്. പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കത്തില്ല. 22/12/2023 ഞാൻ ഏജ് ഓവറാണ് എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ എൻ്റെ റിജക്ഷൻ ലെറ്റർ വാങ്ങിച്ച് മാതാവിൻ്റെ അടുത്തും ഈശോയുടെ അടുത്തും പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ എല്ലാ കാര്യവും ശരിയാവും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ഞാൻ ആ വിശ്വാസത്തിൽ തിരിച്ചുപോയി. വീണ്ടും ഓഫീസുകളെല്ലാം കയറി നടന്നു. ഒത്തിരി ഓഫീസുകൾ, ഗവൺമെൻറ് ഓഫീസുകൾ കയറേണ്ടി വന്നു. അമ്മ മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹം അനുഭവിച്ചറിഞ്ഞ ദിവസങ്ങളും നിമിഷങ്ങളുമായിരുന്നു. എൻ്റെ കയ്യിൽ അച്ഛൻ തന്ന കാശ് രൂപവും ഉടമ്പടി തൈലവും പത്രവും എന്തൊക്കെ ഇവിടെ നിന്നുണ്ടോ അതെല്ലാം എൻ്റെ ബാഗിൽ കാണും. ഞാൻ അതുമായിട്ടാണ് നടന്നത്. ഓരോ ഓഫീസുകളും ഞാനും പ്രതീക്ഷിച്ചിരുന്നത് ഗവൺമെൻറ് ഓഫീസിൽ ചെല്ലുമ്പോൾ എല്ലാവരും വളരെ ഇതിപ്പോൾ പറ്റത്തില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നായിരുന്നു. പക്ഷെ വളരെ സ്വീകാര്യമായ രീതിയിൽ എന്നെ സ്വീകരിച്ചു. എൻ്റെ കാര്യങ്ങൾ വളരെ പേഷ്യൻറ്റോടുകൂടി അവർ കേട്ടു. എനിക്ക് വേണ്ട കാര്യങ്ങൾ അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്തു തന്നുകൊണ്ടേയിരുന്നു. അമ്മ മാതാവിൻ്റെ സ്നേഹം വളരെയേറെ അനുഭവിച്ചറിഞ്ഞ നിമിഷമായിരുന്നു.
അങ്ങനെ ഞാൻ വിചാരിച്ചു എൻ്റെ ഉടമ്പടി തീർന്നു. അങ്ങനെ ഞാൻ 18/11 തൊട്ടടുത്ത ദിവസം തന്നെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോഴും എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം ഞാൻ എഴുതിയപ്പോൾ ഞാൻ ഇവിടുന്ന് സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ അതിലെഴുതിയപ്പോൾ കൃത്യമായിട്ട് എഴുതി 7/12 എന്നൊരു ഡേറ്റ് ഉണ്ട്, അന്ന് എൻ്റെ ഇൻ്റർവ്യൂ നടത്തി എന്നെ നീ ഗവൺമെൻറ് ജോലിയിൽ എൻ്റർ ചെയ്യണം എന്ന് തന്നെ ഞാൻ അതിനകത്ത് എഴുതി. കൂടാതെ എൻ്റെ മകൻ്റെ ജോലിയിൽ പഠനവുമായി ബന്ധപ്പെട്ട റിസൾട്ട് വരാറായിരുന്നു, നല്ലൊരു മാർക്ക് ലഭിക്കണമെന്നും പിന്നെ അത്യാവശ്യം 6 കാര്യങ്ങളും ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്തിരുന്നു. ദൈവാനുഗ്രഹത്താൽ അമ്മ മാതാവിൻ്റെ കൃപയാൽ 22/12 ഏജ് ഓവറാകുന്ന എന്നെ അമ്മ മാതാവ് 20/12 ഇൻ്റർവ്യൂ നടത്തി 21/12 ഞാനൊരു പെർമനൻറ്റ് ഗവൺമെൻറ് എംപ്ലോയിയായി ഞാൻ രജിസ്റ്ററിൽ സൈൻ ചെയ്തു. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ഒരു മെറിറ്റ് അല്ല. അച്ഛൻ പറയാറുണ്ട്, it's not my merit but for the grace of God. ദൈവത്തിൻ്റെ വലിയ കൃപയാലാണ് ഇതെനിക്ക് നടന്നതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞാൻ അവിടെയും ഉടമ്പടി നിർത്തിയില്ല. തൊട്ടടുത്ത ദിവസം, അതായത് 18/11/2023 പുതുക്കിയതിന് ശേഷമാണ് ഞാൻ പെർമനൻറ്റ് എംപ്ലോയി ആകുന്നത്. വീണ്ടും അടുത്ത പുതുക്കൽ ഞാൻ 19/2/2024 ഉടമ്പടി പുതുക്കി. എന്ന് തീരുന്നോ പിറ്റേ ദിവസം വന്ന് ഞാൻ പുതുക്കും. അത് ഞാൻ പുതുക്കിയപ്പോൾ ഞാൻ എൻ്റർ ചെയ്ത് പ്രാർത്ഥിച്ചതാണ്, എനിക്ക് നീ ഗവൺമെൻറ് ജോലി തന്നു, ഞാനിപ്പോൾ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയി, പക്ഷേ ഇത് എനിക്ക് പാസ്സാകണം. ഈ അപ്പോയിൻമെൻറ്റ് പാസ്സായാലേ എനിക്ക് സാലറി ലഭിക്കത്തുള്ളൂ. സാധാരണ പാസ്സാകാനായിട്ട് 1 വർഷം തൊട്ട് 2 വർഷം വരെയുള്ള സമയം എടുക്കാറുണ്ട്. അമ്മ മാതാവിനോട് ആദ്യം പറഞ്ഞു, ആദ്യം ഉടമ്പടിയിൽ എഴുതി ഇത് എനിക്ക് പാസ്സാക്കി തരണം. അമ്മ മാതാവ് 30/3/2024 എനിക്ക് അപ്പോയിൻമെൻറ്റ് പാസ്സാക്കിക്കൊണ്ടുള്ള ഓർഡർ RDD കോട്ടയത്ത് നിന്ന് ലഭിച്ചു. ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. അമ്മ, ഞാൻ പറഞ്ഞത് 7/12 എൻ്റെ ഇൻ്റർവ്യൂ നടക്കണമെന്നാണല്ലോ, എന്നിട്ട് അമ്മ എനിക്ക് ഇൻ്റർവ്യൂ നടത്തിയത് 20/12-നാണ്. 21/12 ഞാൻ ജോയിൻ ചെയ്യുന്നു, 22/12 ഞാൻ ഏജ് ഓവർ ആകുന്നു. അപ്പം കുറച്ച് നാളുകൾക്ക് ശേഷം ഓഫീസ് വർക്കുകളുമായി ബന്ധപ്പെട്ട് ഫയലുകൾ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്, എൻ്റെ, അതായത് രൂപതയുടെ മൊത്തം ഇൻ്റർവ്യൂ നടക്കാൻ ഡയറക്ടറേറ്റിൽ നിന്ന് മെയിൽ കിട്ടിയ ദിവസം 7/12/2023 തന്നെയാണ്. അമ്മ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അതിനുശേഷം എൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സായി. അതിനുശേഷം ഞാനൊരു സ്കോളറാണ്. ഞാൻ MG യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് സ്കോളറാണ്. ഞാൻ ജോലിയിലിരിക്കുമ്പോൾ കോളേജിലായിരിക്കുമ്പോൾ ഞാൻ ജോയിൻ ചെയ്താണ്. അതുകൊണ്ട് ഞാൻ പാർട്ട് ടൈം സ്കോളറാണ്. അപ്പോൾ എൻ്റെ ഗൈഡ് റിട്ടയർ ചെയ്ത പേഴ്സണാണ്. അപ്പോൾ അന്നത്തെ യൂണിവേഴ്സിറ്റി നിയമം അനുസരിച്ച് ഗൈഡ് റിട്ടയർ ആയാൽ നമുക്ക് 6 വർഷത്തിനുള്ളിൽ നമ്മുടെ റിസർച്ച് യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്യണമെന്നുള്ളതാണ്.
ഈ ജോലി സംബന്ധമായ പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ട് നന്നായിട്ട് ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിരുന്നു. മാനസികമായ സങ്കടങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്തോ ഒരു 1.5 വർഷം എൻ്റെ വർക്കുകളൊന്നും മുന്നോട്ട് പോയില്ല. ഞാൻ നിരാശപ്പെട്ടു. എൻ്റെ മുന്നിൽ ചിലപ്പോൾ ഒരു 4-ഓ 5-ഓ മാസം മാത്രമേ ഇത് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് കിട്ടുള്ളൂ. ഒരിക്കലും എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല. ബാക്കി എല്ലാ പ്രൊസീജിയറും കംപ്ലീറ്റ് ചെയ്തു, എക്സാം എഴുതി, എല്ലാം ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി ഈ ഒരു പ്രബന്ധം സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. ഭയങ്കര സങ്കടമായി. എന്തായാലും ഉടമ്പടിയിൽ ഞാനതൊരു വിഷയമായിരുന്നു. എൻ്റെ PhD എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഞാൻ ഉടമ്പടിയിൽ എഴുതുമായിരുന്നു. അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഓർഡർ വന്നു. ഗൈഡ് റിട്ടയർ ചെയ്താലും പാർട്ട് ടൈം സ്കോളേഴ്സിൻ്റെ പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്തു. 6 വർഷമല്ല 8 വർഷം വരെ ആക്കി. എന്ന് പറഞ്ഞാൽ ഇനിയും എനിക്കൊരു 2 വർഷവും കൂടി മാതാവ് തന്നു എൻ്റെ റിസർച്ച് യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്യാനായിട്ട്. ഇതും അമ്മ മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ ഉടമ്പടി നിർത്തിയില്ല. വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി. അത് 21/5/2024 നാലാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കി. പുതുക്കിയപ്പോൾ ഞാൻ എഴുതി, അമ്മേ, എൻ്റെ കുടുംബത്തിൻ്റെ വരുമാന മാർഗം ഞാനാണ്, ജോലി തന്നു, എല്ലാം എനിക്ക് തന്നു, ശമ്പളം മാത്രമില്ല, കുഞ്ഞുങ്ങളുടെ പഠനം, ജീവിതകാര്യങ്ങൾ, അത്യാവശ്യമായ ബാധ്യതകളെല്ലാം എനിക്കുണ്ട്. അമ്മ മാതാവ് എന്നെ കാത്തുകൊള്ളണേ, എനിക്ക് ഇതിൽ നിന്നുള്ള സാലറി റിലീസ് ചെയ്ത് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് ജൂണിൽ എൻ്റെ ആദ്യത്തെ സാലറി റിലീസ് ചെയ്ത് തന്നു. അതിനോടൊപ്പം തന്നെ ആ സമയത്ത് ഞാൻ ഒരു കാര്യം കൂടി ആഗ്രഹിച്ചിരുന്നു. ഗവൺമെൻറ് എംപ്ലോയീസിനറിയാം, സ്പാർക്കിൽ എൻട്രി ചെയ്യുമ്പോൾ പെൻ നമ്പർ എന്ന് പറഞ്ഞൊരു നമ്പർ നമുക്ക് കിട്ടും. ഞാൻ മാതാവിനോട് പറയുമായിരുന്നു, മാതാവേ, 7 എന്നുള്ള ഒരക്കം എനിക്ക് ആ നമ്പറിൽ വേണം, എന്നും നിൻ്റെ ഒരു അനുഗ്രഹമായി ഈ ജീവിതവും ഈ ജോലിയും കാണാൻ എനിക്കത് വേണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ പെൻ നമ്പർ വന്നപ്പോഴും അതിൽ 7 എന്നൊരക്കം അമ്മ മാതാവ് എനിക്ക് തന്നു. അമ്മ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. ഇതുകൂടാതെ എനിക്ക് രണ്ടാമത്തെ ഉടമ്പടിയിൽ ഇരിക്കുന്ന സമയത്ത് അഭിഷേക തൈലം ഉപയോഗിച്ച് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ഒരു 5 വർഷം മുന്നേ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അവൾ മാരേജ് ചെയ്തു, ആദ്യത്തെ പ്രഗ്നൻ്റായി, അബോഷനായി പോയി. രണ്ടാമത് നോക്കിയിട്ട് പ്രഗ്നൻ്റ് ആകാനായിട്ട് ഒത്തിരി ഡിഫിക്കൽട്ടീസ് കാണുന്നു. അപ്പം ഞാൻ ഇവിടെ എല്ലാ മാസവും ഞാനിവിടെ വരും, എല്ലാ മാസവും വരും. വന്ന് ഞാൻ പത്രം വാങ്ങിക്കൊണ്ട് പോകും, കാശുരൂപം വാങ്ങും, തൈലം വാങ്ങും, ഉപ്പ് വാങ്ങും, തേൻ വാങ്ങും. ആർക്കൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ടോ ഇവിടുന്ന് അതെല്ലാം എൻ്റെ ബാഗിനകത്ത് കാണുമായിരുന്നു. അങ്ങനെ ഇവളുടെ മുഖമാണ് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വരുന്നത്. ഞാൻ ഉടനെ തന്നെ അവളുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് അവൾക്കൊരു ടെക്സ്റ്റൈൽ ഷോറൂമുണ്ട്, അവൾ അതെല്ലാം നോക്കി നടത്തുവാണ്. അവളുടെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. ഉടനെ ഞാൻ അമ്മയ്ക്കും ഈ കുഞ്ഞിനും കാശുരൂപം കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അമ്മേ ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. ആദ്യം എനിക്ക് മടിയായിരുന്നു, കാരണം ഉടമ്പടിയുടെ ആദ്യത്തെ സമയമാണ്, എനിക്കൊരു മടിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, എൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള ഒരു അവസരമാണിത്, അത് ഞാൻ നഷ്ടപ്പെടുത്തത്തില്ല. ഞാൻ ചോദിച്ച ഉടനെ തന്നെ അവളും അമ്മയും പറഞ്ഞു, അതിനെന്നാ മിസ്സേ, നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഡ്രസ്സിങ് റൂമിൽ ചെന്ന് അവളുടെ വയറ്റിൽ ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ദൈവാനുഗ്രഹത്താൽ കുറച്ച് ദിവസങ്ങളും ഒരു 3-4 ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് അവൾ രണ്ടാമത് പ്രഗ്നൻ്റ് ആണ്. ഒരു കുട്ടിയല്ല, രണ്ട് കുട്ടി ട്വിൻസ് ആണ്. ഒരു മോനും മോളും സുഖമായിട്ട് അമ്മയും കുഞ്ഞുങ്ങളും ഇരിക്കുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇവിടുന്ന് തിങ്കളാഴ്ച വെളുപ്പിനെ 5:30-ക്ക് ബസ്സിൽ കയറണം. രാത്രി വെള്ളിയാഴ്ച 8:45-നാണ് വീട്ടിലെത്തുന്നത്. അപ്പം തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചത്തെയും സായാഹ്ന പ്രാർത്ഥനയും മോർണിംഗത്തെ പ്രെയറും എനിക്ക് 5:30-ക്ക് നടക്കത്തില്ല. അത് ഞാൻ നേരത്തെ ചൊല്ലും. വെള്ളിയാഴ്ച ലേറ്റായിട്ടാണ് ചെല്ലുന്നത്. ബാക്കി എല്ലാ ദിവസവും കൃത്യമായിട്ട് പ്രെയറുകൾ ചെയ്യും, ബൈബിള് വായിക്കും. ഞങ്ങൾ കുടുംബപരമായിട്ട് കൂദാശ ജീവിതം നയിക്കണമെന്ന് എഴുതി വെച്ചു. ഇന്ന് മോർണിംഗ് വരെ ഞങ്ങൾ കുടുംബമായിട്ട് ഒരാൾ മാത്രം, ഒരാൾ ചെന്നൈയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യുവാണ്, മൂത്ത മോൻ. ഞങ്ങൾ 3 പേരും കുടുംബവുമായിട്ട് എന്നും കുർബാന കാണാൻ മുടക്കാറില്ല. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. അതുപോലെ തന്നെ ഞാൻ പത്രം കൊടുക്കുന്ന യാത്രയുടെ ഇടയിലാണ്. ഓട്ടോയിൽ കയറിയാൽ ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ ഞാൻ പത്രം കൊടുക്കും, കാശും കൊടുക്കും. എന്നിട്ട് ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കും, ചേട്ടന് ഈ പത്രം ഓട്ടോയിൽ വെക്കുമ്പോൾ ഏറ്റവും അനുഗ്രഹമായി മാറണേന്ന് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുവാണെങ്കിൽ അമ്മച്ചിമാർ, ഞങ്ങൾ വിമൻസ് കമ്പാർട്ട്മെൻറ്റിൽ കയറുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അവർക്കും ഇതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള കാശ് രൂപം കൊടുക്കും, പത്രം കൊടുക്കും, ഉപ്പ് കൊടുക്കും. ഇങ്ങനെ ഞാൻ പോകുന്ന വഴികളിലെല്ലാമാണ് പ്രേക്ഷിത പ്രവർത്തനം. ശനിയാഴ്ച ഒരു ദിവസം മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. ഞായറാഴ്ച മോർണിംഗ് തൊട്ട് ഉച്ചവരെയും പള്ളിയിൽ സൺഡേ സ്കൂൾ അധ്യാപികയാണ്. ഞാനൊരു 9 വർഷമായിട്ട് സൺഡേ സ്കൂൾ അധ്യാപികയാണ്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് വന്നാൽ കുഞ്ഞുങ്ങൾക്കും ഉള്ള കാര്യങ്ങൾ വീട്ടിൽ അറേഞ്ച് ചെയ്യാനുള്ളൊരു സമയം മാത്രമേ എനിക്ക് ലഭിക്കാറുള്ളൂ. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറയും, മാതാവ് എനിക്ക് എങ്ങും പോയി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ആർക്കും ഒന്ന് ഭക്ഷണം ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് എൻ്റെ വീട്ടിൽ ഞാൻ എന്ന് ആഗ്രഹിക്കുന്നു അന്ന് ആരെങ്കിലുമൊക്കെ ഭക്ഷണം ചോദിച്ച് എൻ്റെ വീട്ടിൽ വരും. എൻ്റെ വീട്ടിൽ എന്തുണ്ടോ അത് അന്ന് ഞാൻ അവർക്ക് വയറ് നിറയെ കൊടുത്തുവിടും. അമ്മ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു.
ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 17-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുൾ ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുൻപിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർദ്ധിക്കുക, നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന അബ്രഹാമും ദൈവവുമായിട്ട് ചെയ്യുന്ന ഉടമ്പടിയിൽ ദൈവം അബ്രഹാമിനോട് പറയുന്ന രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, നീ എൻ്റെ മുൻപിൽ വ്യാപരിക്കുക. രണ്ടാമത്തത്, കുറ്റമറ്റവനായിരിക്കുക.
നമ്മൾ മരിയൻ ഉടമ്പടി ചെയ്യുമ്പോഴും തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ വാസ്തവം എന്ന് പറയുന്നത് ഇതാണ്: ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്യുന്ന ഒരു വ്യക്തി ദൈവത്തിൻ്റെ മുൻപിൽ വ്യാപരിക്കണം, അതുപോലെ തന്നെ കുറ്റമറ്റവനായിരിക്കണം. അതായത് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ ഉടമ്പടി പ്രമേയങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ഈ ദൈവത്തിൻ്റെ മുൻപിൽ വ്യാപരിച്ചുകൊണ്ട് വിശുദ്ധിയിലായിരിക്കുവാനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മുടെ മുൻപിൽ റെനി മാത്യു എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുകയായിരുന്നു. ഈ സഹോദരി നമ്മളോട് സാക്ഷ്യങ്ങൾ പങ്കുവെച്ചപ്പോൾ വളരെ ധീരമായിട്ട് തൻ്റെ വിശ്വാസ പ്രഖ്യാപനം നടത്തിയപ്പോൾ ഈ സഹോദരി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്: വിശുദ്ധിയോടുകൂടി ദൈവത്തിൻ്റെ മുൻപിൽ വ്യാപരിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചുവെന്ന്. അതുകൊണ്ടാണ് ഈ സഹോദരി ഉടമ്പടിയുടെ നിയോഗങ്ങളിൽ ആദ്യം എഴുതിയെന്ന് പറഞ്ഞത് ഇതാണ്: എൻ്റെ കുടുംബം കൂദാശയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കുടുംബമായിരിക്കണം. ഒരു നല്ല ദൈവവിശ്വാസമുള്ള, ദൈവവുമായിട്ട് നല്ല ബന്ധത്തിലായിരിക്കുന്ന ഒരു കുടുംബമായിരിക്കണമെന്നുള്ള വലിയ ബോധ്യം ഈ സഹോദരിക്ക് ഉടമ്പടി എടുക്കുമ്പോൾ ലഭിക്കുകയാണ്. ഉടമ്പടി എടുക്കുന്ന എല്ലാവരും അറിയേണ്ട ഏറ്റവും വലിയ കാര്യം ഇതാണ്: ഉടമ്പടി എടുക്കുന്നത് അത് ദൈവവുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ നമ്മളായിരിക്കുവാനും ആ ബന്ധം നമ്മളെ നിത്യത വരെ എത്തിക്കുവാനുമായിട്ട് വേണ്ടിയാണ്. പ്രിയമുള്ളവർ, ഈ സഹോദരി തൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മളോട് പങ്കുവെച്ചു. തനിക്കുണ്ടായിരുന്ന ഒരു ജോലി മാറി പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. ഭിന്നശേഷി അപ്പോയിൻമെൻറ്റ് വരുന്നു, താൻ ആ ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു, റിജക്ഷൻ ലെറ്റർ വരുന്നു. അതിനുശേഷം ഈ അൾത്താരയിൽ വന്നുകൊണ്ട് ജോസഫ് അച്ഛനോട് പ്രാർത്ഥനാ നിയോഗം ആവശ്യപ്പെടുന്നു. അച്ഛൻ ഈ മകളോട് പറയുകയാണ്, നീ പേടിക്കേണ്ട, ധൈര്യമായിരിക്കുക. അതിനുശേഷം ഉടമ്പടി പ്രാർത്ഥനയിൽ ധൈര്യപൂർവം ദൈവത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും മുൻപിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ സഹോദരി പറയുകയാണ്, 22-ാം തീയതി താൻ ഏജ് ഓവറാകും. 2023 ഡിസംബർ 22-ാം തീയതി ഏജ് ഓവറാകും. 20-ാം തീയതി ഇൻ്റർവ്യൂ നടക്കുന്നു, 21-ാം തീയതി അപ്പോയിൻമെൻറ്റ് നടക്കുന്നു. പ്രിയമുള്ളവരെ, ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നൽകുന്ന വലിയ അഭിഷേകവും അനുഗ്രഹവുമാണ് ഈ സഹോദരി നമ്മളുടെ മുൻപിൽ പങ്കുവെച്ചത്. അപ്പോൾ ഈ സഹോദരിക്ക് ഒരു ഡൗട്ട് തോന്നുകയാണ്, ഞാൻ 7-ാം തീയതിയാണല്ലോ ഡേറ്റ് ഇട്ടത്, എന്നിട്ട് എന്തുകൊണ്ടാണ് 20-ാം തീയതി ഇൻ്റർവ്യൂ നടക്കുകയും 21-ാം തീയതി അപ്പോയിൻമെൻറ്റ് നടക്കുകയും ചെയ്യുന്നത്? അപ്പോൾ ഈ സഹോദരി പറയുന്നുണ്ട്, 7-ാം തീയതി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചുവെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് ഇൻ്റർവ്യൂവിനുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡർ റെഡിയാകുന്നത് 7-ാം തീയതിയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ ആധിപത്യമുണ്ട് എന്ന് പരിശുദ്ധ അമ്മ ഓരോ ഉടമ്പടി സാക്ഷ്യങ്ങളിലും നമ്മളെയും ഇങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുവാനും സമയബന്ധിതമായിട്ട് നമ്മളുടെ കാര്യങ്ങൾ നടക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയോട് യാചിക്കുവാനുമായിട്ടും ഈ ഉടമ്പടി സാക്ഷ്യം നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമ്മൾക്ക് ഉപദേശമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു. താൻ തിങ്കൾ മുതൽ വെള്ളി വരെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, ശനിയാഴ്ച വൈകുന്നേരം വീട്ടിലെത്തിച്ചേരുന്നു, അതിനുശേഷം ഞായറാഴ്ച കാറ്റഗിസം പഠിപ്പിക്കുവാനായിട്ട് പോകുന്നു. കിട്ടുന്ന ഇത്തിരി സമയം കൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുവാനായിട്ട് ഈ സഹോദരി തുടങ്ങുകയാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് കൃപാസനം പത്രങ്ങൾ കൊടുക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കാശുരൂപവും പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിവില്ലാത്തവരെ അറിയിക്കുവാനുമായിട്ടൊക്കെ ഈ സഹോദരി ശ്രമിക്കുകയാണ്. അപ്പോൾ തനിക്കുള്ള സ്റ്റാറ്റസ് മറന്നുകൊണ്ട്, താൻ എന്ത് ജോലിയിലായിരിക്കുന്നുവോ അത് മറന്നുകൊണ്ട്, തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചുകൊണ്ട് ഈശോയെ പോലെ എളിമപ്പെട്ടുകൊണ്ട് തൻ്റെ ജീവിതത്തിലെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനായിട്ട് ഈ സഹോദരി തുടങ്ങുമ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അഭിഷേകവും അത്ഭുതവും ഒക്കെ കാണുവാനായിട്ട് സാധിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഉടമ്പടി ജീവിതം ഫലവത്താകുവാനായിട്ടും ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് വന്നുകൊണ്ട് സാക്ഷ്യം പറയുവാനും നമ്മളെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.